അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തരീഖത്ത്, ശരീഅത്ത് ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. മഹാന്മാരായ ആളുകളൊക്കെ വിജയിക്കാൻ കണ്ടൊരു വലിയ മാർഗമാണ് ശരീഅത്ത് പൂർണ്ണമായ നല്ല തരീഖത്തിൻ്റെ ആളുകളുമായി ബന്ധപ്പെടുക എന്നത്. ഖാദിരിയ, റിഫായിയ, നക്ഷബന്ദിയ തുടങ്ങി ഒരുപാട് നല്ല നല്ല തരീഖത്തുകൾ ഈ ലോകത്തുണ്ട്. ഇതൊക്കെ വിട്ടിട്ട് ഈ ആധുനിക ലോകത്ത് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ചില തരീഖത്തുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈമാൻ പരീക്ഷിക്കാനാണ്, മുസ്ലിങ്ങളായ ഈമാനുള്ള മുഅ്മിനീങ്ങളായ സുന്നികളുടെ ഈമാൻ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തആല ശൈത്താൻ മുഖേന പിശാചിൻ്റെ ചില കെണിവലകളിൽ പെടുത്തിക്കൊണ്ട് ചില തരീഖത്തുകൾ ഇറങ്ങും. അതിൽപ്പെട്ട ചില തരീഖത്തുകളാണ് കുരു കുരുവട്ടൂര്, കുരൂര്, അങ്ങനെ തുടങ്ങി ചാവക്കാട് തുടങ്ങി കുറേ കള്ളത്തരീക്കത്തുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ ലക്ഷ്യം സാമ്പത്തിക നേട്ടമാണ്. ഇവരൊക്കെ ആരുടെയൊക്കെയോ പർച്ചേസിംഗ് ആണ്. കാരണം പരിശുദ്ധ ഇസ്ലാമിനെയും സുന്നത്ത് ജമാഅത്തിനെയും നശിപ്പിക്കാൻ വേണ്ടി ആരൊക്കെയോ പർച്ചേസ് നടത്തിയവരാണ് ഇവരൊക്കെ. ഈ വക ഷെറിലൊക്കെ പെട്ടിട്ട് അവസാനം ഈമാനില്ലാതെ മരിച്ചു പോകുന്ന അവസ്ഥ വരിക. മൻ അറാദ സൂഉൽ ഖാത്തിമത്തി ഇബ്തലാഹുല്ലാഹു ബിലുഹൂമിൽ ഉലമാ. യഹിയായിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പ്രത്യേകം പറഞ്ഞൊരു പോയിന്റാണത്. വല്ലൊരുത്തനും അവനാവശ്യമായിട്ട് അവസാനം ചീത്തയായിട്ട് മരിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇബ്തലാഹുല്ലാഹു ബിലുഹൂമിൽ ഉലമാ, ആലിമീങ്ങളെ തെറി പറയലുകൊണ്ട് അള്ളാഹു അവനെ പരീക്ഷിക്കുന്ന. തരീക്കത്തിൽ കൂടിയാൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈമാനികപരമായിട്ട് ഉയരുക, ഇസ്ലാമികപരമായിട്ട് നല്ല ആത്മീയ ബോധം ഉണ്ടാവുക എന്ന. ഈ തരീക്കത്തിലൂടെയൊക്കെ കൂടുമ്പോൾ, കുരുവട്ടൂർ തരീക്കത്ത് പോലുള്ള തരീക്കത്തിലൊക്കെ കൂടുന്നതോടുകൂടെ അവൻ പറ്റ മോശമാണ്, ഒരു ഗുണ്ട ലെവലിലാണ്. ഇപ്പം നൗഷാദായാലും കുഞ്ഞഹമ്മദായാലും അതുപോലെ മറ്റേ ആ ഇത് മൗലവി ഉണ്ടല്ലോ അൻവരി, ഇവരൊക്കെ സത്യത്തിൽ മൈക്കടെ മുന്നിൽ നിന്ന ഗുണ്ടകളാവുകയാണ്. തനിത്തെറി, നമ്പർ വൺ തെറി. ഇതെന്ത് തെരീക്കത്താണ്? തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ആത്മീയമായിട്ട് ഉണർ ഉണർത്തുന്നതാണ്, ഉയർത്തുന്നതാണ്. ആ ഉയർത്തുന്നത് ഈ അബ്ദുള്ള എന്ന് പറയുന്നൊരു വ്യക്തിയുടെ അള്ളാഹു അദ്ദേഹത്തിന് എന്തോ അള്ളാഹു നേരിട്ടുണ്ട് ഇറക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ അതിൻ്റെ പിന്നാലെ കൂടുമ്പോൾ സത്യത്തിൽ അതിൽ പെട്ടുപോയ ആളുകളെ കാര്യം ആലോചിക്കുമ്പോൾ വലിയ വിഷമം തോന്നുകയാണ്. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ദ്വാരക്കുകയാണ്. കാരണം ആലിമീങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് ഇബ്തലാഹുല്ലാഹു ബിൽ ഉഹൂമിൽ ഉലമാകുന്ന ആലിമീങ്ങളെ തെറി പറയുമ്പോൾ സൂഉൽ ഖാത്തിമത്ത് ഉണ്ടാവുന്നതാണ്.
സൂൽ ഖാത്തിമത്ത് വന്നാൽ പിന്നെ എന്താ കാര്യമുള്ളത്? എന്ത് ചെയ്തിട്ടെന്താ കാര്യം? അവസാനം ചീത്തയായിട്ട് മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ അങ്ങനത്തെ അപകടങ്ങളിൽ നിന്നൊക്കെ. ഇങ്ങനെ ചില ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈമാനുള്ള മുഅ്മിനീങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോത്തിന് അവരെ ഈ തെറികളൊക്കെ കേൾക്കുമ്പോഴേക്ക് നമ്മൾ പതറാതെ ചിതറാതെ മുന്നോട്ട് പോവുക. നമ്മൾ പഠിച്ച ഈമാനിക വിശ്വാസത്തോടെ, സുന്നത്തിയമായത്തിൻ്റെ വിശ്വാസത്തോടെ, സുൽത്താൻ ബഹുമാനപ്പെട്ട സുൽത്താനുലമ എ പി ഉസ്താദിൻ്റെയും റയീസുലമ സുലൈമ ഉസ്താദിൻ്റെയും ഒക്കെ പിന്നിൽ അണിനിരന്ന് റാഹത്തോടു കൂടെ മുന്നോട്ട് പോവുക. ഈ വക കുൽസിതമായ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഈ തെറികളൊക്കെ കേട്ടിട്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യം എന്നോടും ശേഷം നിങ്ങളോടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.